മാനന്തവാടി വയനാട് ജില്ലയിൽ കബനി നദിയുടെ അരികുപറ്റി ഒരുപാട് ചരിത്രങ്ങളുടെ ഓർമ്മക്കുറിപ്പുകളുമായി ഒരിക്കൽ ജില്ലയുടെ ആസ്ഥാന കേന്ദ്രമായിരുന്ന മാനന്തവാടി. കേരളവർമ്മ പഴശ്ശിരാജ അന്ത്യവിശ്രമം കൊള്ളുന്നതിവിടെയാണ്. ഭൂപ്രകൃതിയോടും സംസ്കാരത്തോടുമൊപ്പം വളർന്ന പാരമ്പര്യ കലകൾ ഏറെ സജീവമാണെങ്കിലും ആധുനിക കലയായ സിനിമയുടെ പ്രാമുഖ്യം കുറവാണ്. അതുപോലെ തന്നെ സിനിമാ തിയേറ്റർ സംരംഭങ്ങളും. ഇവിടെ മാനന്തവാടിയിലെ ജോസ് തിയേറ്ററിന്റെ കാഴ്ചകൾ കൊട്ടകച്ചരിത്രം പറയുന്നു.
വയനാട്ടിലെ സിനിമ ഏക വിനോദോപാധി ആയിരുന്ന ഒരു കാലത്ത് എല്ലാം ടൂറിസ് ടൂറിംഗ് തിയേറ്ററുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഓല ഷെഡിലുള്ള തിയേറ്ററുകളായിരുന്നു മിക്കവാറും. അതിൽ ആകെ പെർമനൻറ്റ് സിനിമ എന്ന് പറയാനുള്ള ബത്തേരി മാർവേസ്, മാർവേസിൽ സീന, പിന്നെ നമ്മളുടെ കൽപ്പറ്റ അനന്തവീര, അത്രയും തിയേറ്ററുകളായിരുന്നു ആദ്യം പെർമനൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാനന്തവാടി ഒരു ലക്ഷ്മി തിയേറ്ററും പെർമനൻറ്റ് മോഡലിലുണ്ടായിരുന്നു, ഓടായിരുന്നെങ്കിലും അതും ഉണ്ടായിരുന്നു. പിന്നെയുള്ള എല്ലാ തിയേറ്ററുകളും തന്നെ ഓല തിയേറ്ററുകളായിരുന്നു. അത് ഏകദേശം നാൽപ്പത്തിരണ്ട് തിയേറ്ററുകളോളം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നീട് ഓല തിയേറ്ററുകളുടെ പ്രസക്തി മാറി വന്നപ്പോൾ ഇപ്പോൾ തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു. കളക്ഷൻ നല്ല തിയേറ്ററുകളിലേക്ക് മാറി ചവിട്ടിയപ്പോൾ ഓല തിയേറ്ററുകൾ അപ്രസക്തമായി. അതിനോടനുബന്ധിച്ച് ഞങ്ങളൊക്കെ തന്നെ കാലാന്തരത്തിൽ മാറ്റങ്ങൾ വരുത്തി. ഇപ്പോൾ നാല് റിലീസിങ് ക്യാമ്പുകളാണ് വയനാട്ടിലുള്ളത്. നാല് അതിൽ മെയിനായിട്ട് നിൽക്കുന്ന ബത്തേരി, ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ, പുൽപ്പള്ളി, ഈ നാല് സ്ഥലത്താണ് ഇപ്പോൾ വയനാട്ടിൽ റിലീസ് നടക്കുന്നത്. വലിയ പടങ്ങളെല്ലാം തന്നെ മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ കോൺസെൻട്രേറ്റ് ചെയ്തു. എല്ലാവരും മെച്ചപ്പെട്ട സൗകര്യങ്ങളാക്കിയിട്ടുണ്ട്. ഡി ടി എസ് ആദ്യം ഞങ്ങൾ ഡി ടി എസ് ആക്കി, രണ്ടാമത് പിന്നെ ഡി ടി എസ് മാറി, പിന്നെ തിയേറ്റർ എ സി തിയേറ്ററിലോട്ട് മാറിയപ്പോൾ ആ അറ്റ്മോസ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഞങ്ങൾ മാനന്തവാടി, ബത്തേരി, പുൽപ്പള്ളിയും അറ്റ്മോസ് വന്നിട്ടുണ്ട്. കൽപ്പറ്റ വേറെ ഒരു ടെക്നോളജിയാണ് ഉള്ളത്. Kalpetta Jaitra D T S X എന്നുള്ള പുതിയൊരു ഫോർമാറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാ ജനങ്ങൾക്ക് എല്ലാവരും നന്ന നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ജനങ്ങൾ വരുന്നുണ്ട്. നല്ല പടങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്, ജനങ്ങൾ ഹാപ്പിയാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. നല്ല പടങ്ങളുടെ ലഭ്യതക്കുറവ് വരുമ്പോൾ പൊതുവെ ബുദ്ധിമുട്ടാണ് സിനിമ മുൻപോട്ട് കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ ലാഭകരമല്ല. വലിയ പടങ്ങൾ കിട്ടുമ്പോൾ മാത്രമാണ് ഞങ്ങൾക്കും അതേപോലെ തന്നെ പ്രേക്ഷകർ തിയേറ്ററിൽ വരുന്നതും അപ്പോഴാണ്. പടം മോശമാണ് ആരും ഉണ്ടാവില്ല. അതാണ് ഇപ്പോഴത്തെ സിനിമേൻ്റെ ട്രെൻഡ്.
തടയാൻ വരുന്നവനെ തകർത്തെറിഞ്ഞിട്ടാവണം.
വയനാട്ടിൽ ആദ്യത്തെ റിലീസിങ് ക്യാമ്പ് എന്ന് പറയാനുള്ളത് ബത്തേരി ആയിരുന്നു. പിന്നീട് ബത്തേരിയോടൊപ്പം തന്നെ മാനന്തവാടിയും ഞങ്ങൾ പടങ്ങൾ റിലീസ് ചെയ്തു. അങ്ങനെയാണ് റിലീസ് തുടക്കം കുറിച്ചത് വയനാട്ടിൽ. പിന്നീട് ഇന്നത്തെ അവസ്ഥയിൽ എല്ലാ എല്ലായിടത്തും തന്നെ റിലീസിങ് ആയിട്ടുണ്ട്. മാനന്തവാടിയിൽ ആദ്യത്തെ തിയേറ്റർ എന്ന് പറയുകയാണെങ്കിൽ അത് ലക്ഷ്മി തിയേറ്ററാണ്. അതിന്ന് നിലവിലില്ല. അവരത് അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ട് അത് ഇപ്പം ഇല്ല, ഒഴിവാക്കിയവർ. പിന്നീടുള്ള പിന്നീടുള്ള തിയേറ്ററിൻ്റെ പറയുകയാണെങ്കിൽ മാരുതിയാണ് രണ്ടാമതായിട്ട് വന്നത്, മാനന്തവാടി മാരുതി. അത് അന്തരിച്ച ശ്രീ വെങ്കിട സുബ്രഹ്മണ്യത്തിൻ്റെ ഉടമസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഞങ്ങളെ ഈ ഫീൽഡിലേക്ക് ഇറക്കിയതും ഞങ്ങളുടെ ഫാദറും പുള്ളിയുമായിട്ടുള്ള കൂട്ടുകെട്ടിൻ്റെ ഇതിലാണ് മാനന്തവാടി ജോസ് ഇവിടെ ഉദയം കൊണ്ടത്. അത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഒന്നാം തീയതിയാണ് അഖില ലോക തൊഴിലാളി ദിനവും ഇവിടെ ഞങ്ങളുടെ മാനന്തവാടി രൂപതയുടെ രൂപതാ ദിനവും അന്നാണ്. ആദ്യത്തെ ചിത്രം ഞങ്ങൾ ഉദയം എന്ന ചിത്രത്തിലാണ് ഇവിടെ ഞങ്ങൾ പ്രദർശനം ആരംഭിച്ചത്. നമ്മുടെ തിയേറ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ഫാദറായിട്ടാണ് തുടങ്ങിയത്. അന്ന് എനിക്ക് പതിമൂന്ന് വയസ്സുണ്ടായിരുന്നുള്ളൂ. ഞാനന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂത്ത പുത്രനായതുകൊണ്ട് എന്തോ അത് എൻ്റെ പേര് ഇട്ടതുകൊണ്ട് മാനന്തവാടി ജോസ് എന്ന് പറയുമ്പോൾ എൻ്റെയും കൂടി പേരായി. അങ്ങനെയാണ് തിയേറ്റർ വന്നത്. പിന്നീട് അന്നത്തെ കാലഘട്ടത്തിൽ സിനിമാ തിയേറ്ററുകളെ ക്ലാസിഫൈ ചെയ്തുകൊണ്ടിരുന്നത് കളക്ഷൻ്റെ ബേസിലായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ A class, B class, C class എന്നതിൽ ഞങ്ങൾ ബി ക്ലാസ് കാറ്റഗറിയിലാണ് പെടുക. ഏറ്റവും കളക്ഷൻ ഉള്ളതും റിലീസിങ് സെൻ്ററൊക്കെ എ ക്ലാസ് എന്നുള്ള പേരിലും, കളക്ഷൻ തൊട്ട് താഴെ നിൽക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവരെല്ലാം ബി ക്ലാസ് എന്നുള്ള പേരിലും, ഏറ്റവും താഴെയുള്ളവർ സി ക്ലാസ് എന്നുള്ള പേരിലും, അങ്ങനെ ആയിരുന്നു ക്ലാസിഫിക്കേഷൻ. അപ്പോൾ ഈ ക്ലാസിഫിക്കേഷനിൽ വയനാട്ടിൽ റിലീസ് ഉണ്ടായിരുന്നത് ബത്തേരി ആയിരുന്നു ആദ്യം. അതായത് വലിയ താമസമില്ലാണ്ട് തന്നെ മാനന്തവാടി ഞങ്ങൾക്ക് റിലീസ് കിട്ടി തുടങ്ങി. ഞങ്ങൾ ആദ്യമായിട്ട് റിലീസ് ചെയ്തത് ലവ് ലെറ്റർ, തോമസ് റിയ തുടങ്ങിയ പടങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഈ ഓല ഷെഡിലുള്ള തിയേറ്ററുകളിലും ആണെങ്കിൽ പോലും ഇവിടെ മാനന്തവാടിയിൽ റിലീസിംഗ് ഒക്കെ നടന്നുകൊണ്ടിരുന്നു. പിന്നെ കാലത്തിനനുസരിച്ച് ഞങ്ങളും വേഷം മാറേണ്ട അവസ്ഥ വന്നപ്പോൾ ഡി ടി എസിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് അറിവ് കിട്ടി. അങ്ങനെ പല തിയേറ്ററിലും പോയി ഡി ടി എസ് കണ്ടപ്പോൾ അത് ഞങ്ങൾക്കും ഒരു ഹരമായി തോന്നി. അങ്ങനെ ഞങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തിയേറ്റർ സ്റ്റോപ്പ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് റീ ഓപ്പൺ ചെയ്തു. ആ അന്ന് ഓലയൊക്കെ മാറ്റി ഞങ്ങളത് ആസ്പെറ്റോസ് ഷീറ്റാക്കി സീലിംഗ് ആക്കി അങ്ങനെ എല്ലാം ഒരു മെച്ചപ്പെട്ട സൗകര്യത്തിലോട്ട് മാറി. എൺപത്തി എൺപത്തേഴില് അങ്ങനെ രൂപം മാറ്റി. പിന്നെ ഞങ്ങൾ അതേ രീതിയിൽ തിയേറ്ററായിട്ട് സെമി പെർമനൻ്റ് ആയിട്ട് രണ്ടായിരത്തി രണ്ട് വരെ കൊണ്ടുപോയി. ഈ രണ്ടായിരത്തി രണ്ടിലാണ് ഞങ്ങൾ ശരിക്കും ഡി ടി എസിനെ പറ്റി ബോധവാനായതും അങ്ങനെ ഡി ടി എസ് സംവിധാനങ്ങൾ ഞങ്ങളിവിടെ ആരംഭിച്ചു. ആദ്യം മാന നമ്മുടെ അടുത്ത തിയേറ്റർ മാരുതിയിലാണ് ഇവിടെ വയനാട്ടിൽ ആദ്യമായിട്ട് ഡി ടി എസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് ഞങ്ങളും ഇവിടെ ഡി ടി എസ് സംവിധാനം കൊണ്ടുവന്നു. ഡി ടി എസ് സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തിയേറ്റർ അക്യൂസ്റ്റിക് ആക്കി, സീലിങ് ഈ പറഞ്ഞ പോലെ തന്നെ ഫൈബർ ടെക് സീലിംഗ് ആക്കി, അങ്ങനെ വേണ്ട സംവിധാനമൊക്കെ ചെയ്ത് തിയേറ്റർ അത്യാവശ്യം നല്ല രീതിയിലേക്ക് തന്നെ കൊണ്ടുവന്നു. രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടിലത്തെ അപ്ഡേഷന് ശേഷം പിന്നീട് ഞങ്ങളുടെ മാറ്റം വന്നത് എ സി തിയേറ്റർ പ്രാബല്യത്തിൽ ഇവിടെ വന്നതിനെ ചുവട് പിടിച്ചിട്ടാണ്. എല്ലായിടത്തും തന്നെ നല്ല നല്ല തിയേറ്ററുകൾ വന്നപ്പോൾ ഞങ്ങൾക്കും പോയി കാണാൻ പറ്റി. കണ്ടപ്പം അതേപോലെ ഒരു തിയേറ്റർ ഉണ്ടാക്കണമെന്നുള്ള ഒരാഗ്രഹം ഞങ്ങൾക്ക് ഉടലെടുത്തു. അങ്ങനെ ഞങ്ങൾ ഫാദറിൻ്റെ നേതൃത്വത്തിൽ ഈ തിയേറ്റർ ഞങ്ങൾ മാറ്റി രണ്ടായിരത്തി പതിനെട്ടില് രണ്ട് സ്ക്രീനാക്കി. ആദ്യം ഉണ്ടായിരുന്നത് ഒറ്റ സ്ക്രീനും നൂറ് അമ്പത് ഓഡിറ്റോറിയം എന്നുള്ള സൈസ്, നൂറടി അമ്പതടി വീതിയുള്ള ഓഡിറ്റോറിയം ആയിരുന്നു. അത് രണ്ടാക്കി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ട് തിയേറ്ററാക്കി. ഇപ്പോൾ ഒരു തിയേറ്ററിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റും ഒന്നിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റും ഉള്ള രണ്ട് ഓഡിറ്റോറിയമാക്കി. അതിൽ വലിയ തിയേറ്ററിൽ ഞങ്ങൾ അറ്റ്മോസ് സംവിധാനവും ഫോർ കെ സംവിധാനവും അതുപോലെ എല്ലാം എല്ലാ ഞങ്ങളുടെ ഞങ്ങൾക്ക് താങ്ങാവുന്ന എല്ലാ സൗകര്യങ്ങളും അതിൽ ചെയ്തു. ഇപ്പോൾ അത്യാവശ്യം ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തിയേറ്ററിൽ ഒന്നാണ് ഞങ്ങളുടെ തിയേറ്റർ. പിന്നെ മാനന്തവാടിയുടെ ഏറ്റവും ഹൃദയഭാഗത്താണ് ഞങ്ങളുടെ തിയേറ്റർ ഉള്ളത്. അതുകൊണ്ട് വന്നു പോകുന്ന കാര്യത്തിലും വിശാലമായ പാർക്കിങ്ങൊക്കെ കൊടുക്കാൻ സ്ഥലമൊക്കെ ഉണ്ടായതുകൊണ്ടും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തിയേറ്ററാണ് ഞങ്ങളുടെ. എൺപത്തി ഏഴില് തിയേറ്റർ തുടങ്ങുമ്പോൾ ഞങ്ങൾ നിലവിൽ ആദ്യകാലത്തുള്ള തിയേറ്ററുകളിലൊക്കെ ബെഞ്ച്, ചാര് ചാര് ബെഞ്ച്, ചാര് കസേര ആ രീതിയിലൊക്കെയുള്ള ഇതായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കയറുന്ന ഏറ്റവും താഴെ നിന്നായിരുന്നു. അതായത് ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും കൂടിയത് രണ്ട് രൂപയും അതിന് താഴെ ഒന്നര, ഒന്നേകാല്, ഒന്ന്, അൻപത് പൈസ. ആ അൻപത് പൈസയിലായിരുന്നു ആളുകൾ ഏറ്റവും കൂടുതൽ ഇടിച്ച് കയറി നിറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് ഹൈ ക്ലാസ്സിൽ നിന്ന് ആളുകൾ കൂടുതൽ ഇരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞങ്ങൾ എൺപത്തേഴിൽ തിയേറ്റർ തുടങ്ങിയപ്പോൾ high class, low class complete cushion seat provide ചെയ്തിരുന്നു. അത് ജനത്തിന് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. അതിന് പുറമെ ഞങ്ങൾ ഒരു കർട്ട കർട്ടൻ റൈസർ, കർട്ടൻ്റെ സ്ക്രീനിൻ്റെ മുമ്പിൽ ഒരു കർട്ടൻ ഫിറ്റാക്കി അത് സ്ലോ മോഷനിൽ ലിഫ്റ്റ് ചെയ്യുന്ന സംവിധാനവും അതിനനുസരിച്ച് മ്യൂസിക്കും കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് അത് വലിയൊരു വലിയൊരു ആവേശമായിരുന്നു. ഈ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈ കർട്ടൻ റൈസ് ചെയ്യുന്ന കാണാൻ തന്നെ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് വരാറുണ്ടെന്ന് പറയുന്നു. അങ്ങനെയായിരുന്നു അന്നത്തെ. പിന്നീട് കളക്ഷൻ്റെ കാര്യത്തിൽ ഏകദേശം എ ക്ലാസ് കഴിഞ്ഞാൽ ബി ക്ലാസ്, ബി ക്ലാസ് കഴിഞ്ഞിട്ട് സി ക്ലാസ്സിൽ അങ്ങനെയായിരുന്നു കളക്ഷൻ ഉണ്ടായിരുന്നത്. ഇന്നത്തെ പോലെ സിനിമ വൈഡ് റിലീസ് ആയിരുന്നില്ല അന്ന്. അന്ന് മെയിൻ സ്റ്റേഷനിൽ പടം റിലീസ് ചെയ്തിട്ട് ഞങ്ങളൊക്കെ ഷിഫ്റ്റായിരുന്നു കൂടുതൽ പടങ്ങളും കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു പടം അന്നൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പത്തും അൻപതും ദിവസമൊക്കെ ഓടുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഹിറ്റ് പടങ്ങളൊക്കെ ലോങ് റണ്ണ് കിട്ടുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പെൻഡിങ് വരുമ്പോൾ മിക്കവാറും ഞങ്ങൾക്കൊക്കെ പടങ്ങളിങ്ങനെ ബാക്കിലെ ബാക്കിൽ നിൽക്കുമ്പോൾ ഷിഫ്റ്റ് പറ്റുള്ളൂമായിരുന്നു, റിലീസ് പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഈ വൈഡ് റിലീസ് വന്നതോടുകൂടി തിയേറ്ററുകളിൽ എല്ലായിടത്തും ഒരുമിച്ച് പടം കൊടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉള്ളത് കളക്ഷനൊക്കെ ഇങ്ങനെ പോരുകയും ചെയ്യും. അതേപോലെ തന്നെ ലോങ് റണ്ണ് പൊതുവെ കുറവായിട്ട് മാറുകയും ചെയ്തു. ഷിഫ്റ്റിംഗ് ആയ സമയത്തൊക്കെ ലോങ് റണ്ണ് കിട്ടുമായിരുന്നു. ആർട്ടിസ്റ്റിൻ്റെ വാല്യൂ, അത് സ്റ്റോറീൻ്റെ ഇത് ടച്ചിങ് സ്റ്റോറി ആണെങ്കിൽ അതിനനുസരിച്ച് കുടുംബ ചിത്രങ്ങൾക്കായിരുന്നു അന്ന് അത് കൂടുതൽ. പിന്നെ ആക്ഷൻ ചിത്രങ്ങൾക്കും അതേപോലെ തന്നെ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു.
സിനിമയുടെ ആദ്യകാലങ്ങളിൽ തിയേറ്ററുകളിൽ പൊതുവെ മൂന്ന് ഷോ ആയിരുന്നു ഉണ്ടായിരുന്നത്. കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് മണി, ആറ് മണി, അല്ല മൂന്ന് മണി, ആറ് മുപ്പത്, ഒമ്പത് മുപ്പത് എന്ന ടൈമായിരുന്നു അന്ന് അതൊക്കെ ക്രമീകരിച്ചിരുന്ന ഷോ ടൈം. പിന്നീട് പടങ്ങൾ, വലിയ പടങ്ങൾക്ക് നൂൺ ഷോ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുള്ള രീതിയിൽ സ്പെഷ്യൽ സാങ്ഷനൊക്കെ എടുത്ത് വേണമായിരുന്നു അന്നത്തെ കാലത്ത് നൂൺ ഷോ നടത്താൻ. അങ്ങനെ ഒരു ദിവസം നാല് ഷോ വലിയ പടങ്ങൾക്ക് കോമണായി. പിന്നീട് അതിനുശേഷം വീണ്ടും ഞങ്ങൾക്ക് ഇവിടെ ഞാൻ നമ്മുടെ തിയേറ്ററിൽ ഞങ്ങൾ മോർണിംഗ് ഷോ, നൂൺ ഷോ ഒരു പടവും, ബാക്കി റെഗുലർ ഷോ മൂന്ന് മണി, ആറ് മുപ്പത്, ഒമ്പത് മുപ്പത് മറ്റൊരു പടവും, അങ്ങനെ രണ്ട് പടം കളിക്കുന്ന ഒരു ഒരു സംവിധാനവും ഇവിടെ സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. സിനിമയുടെ ആദ്യകാലത്തൊക്കെ ഷോയുടെ കളക്ഷൻ പറയുകയാണെങ്കിൽ ഡേ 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 ഷോയ്ക്കാണ് കൂടുതൽ കളക്ഷൻ ഉണ്ടായിരുന്നത്. അതായത് നൂൺ ഷോ മാറ്റിനിക്കായിരുന്നു നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്ന നൈറ്റ് ഷോയ്ക്കാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സെക്കൻഡ് ഷോയ്ക്കാണ് ഇപ്പോൾ കൂടുതൽ കളക്ഷൻ വരുന്നത് ഫസ്റ്റ് ഷോനെ അപേക്ഷിച്ച്. സിനിമയിൽ ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു സന്ദർഭം വന്നത് നമ്മുടെ സാഹസിക നടനായ എല്ലാവരുടെയും പ്രിയങ്കരനായ ജയൻ്റെ മരണം. ഞങ്ങളിവിടെ ആ സമയത്ത് ജയൻ്റെ തന്നെ പടമായ കരിമ്പന വലിയ കട്ടൗട്ടൊക്കെ ഫ്രണ്ടിൽ വെച്ച് അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പടം ഞങ്ങളിവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജയൻ മരണപ്പെട്ടത്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും, സിനിമ ആസ്വാദകർക്ക് എല്ലാവർക്കും വളരെ വിഷമം തന്നൊരു സംഭവമായിരുന്നു. ആ അത് അതിനോടനുബന്ധിച്ച് ഞങ്ങളന്ന് ദുഃഖ ദുഃഖസൂചകമായിട്ടൊരു ഷോ അന്നത്തെ ഒരു ദിവസം ഷോ കട്ട് ചെയ്യുകയും എല്ലാവരും അത് ആ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. ആ കരിമ്പന തന്നെ രണ്ടു മൂന്ന് ആഴ്ചയോളം ഞങ്ങൾ പിന്നീട് തുടർച്ചയായിട്ട് ആ ഇതിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ആ പടം കണ്ടിറങ്ങുന്നവരൊക്കെ വളരെ വളരെ സങ്കടം അനുഭവിച്ചാണത് കണ്ട് ഇറങ്ങുമ്പോൾ ആ മഹത് വ്യക്തിത്വത്തെ എല്ലാവരും ഒന്നും കൂടി ആരാധിച്ച് പോവുകയാണ് ചെയ്തത്. പിന്നീട് വന്ന പടങ്ങളും ജയൻ്റെ ഒരുപാട് പടങ്ങളും ഞങ്ങൾക്ക് കളിക്കാൻ കഴിഞ്ഞിരുന്നു. ആ മരണശേഷം ജയനെ അവസാനമെന്ന് കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ വീണ്ടും തിയേറ്ററിലെല്ലാം തന്നെ തിക്കി തിരക്കി കയറി ആ ചിത്രത്തിന് ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ടാക്കാനും കഴിഞ്ഞിരുന്നു.